HemaCommittee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾക്ക് പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരായ നിയമ നടപടികളും അവസാനിപ്പിക്കാൻ ഒരുങ്ങി പോലീസ്. താരങ്ങളായ Balachandramenon, Jayasurya എന്നിവർക്കെതിരായ ബലാത്സംഗ കേസുകളാണ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കേസിൽ തെളിവില്ലെന്നാണ് അന്വേഷണത്തിനൊടുവിൽ പോലീസിന്റെ വിലയിരുത്തൽ.
HemaCommittee റിപ്പോർട്ട് വിവാദങ്ങൾക്ക് പിന്നാലെയാണ് Jayasurya, Balachandramenon, മുകേഷ്, മണിയൻപിള്ള രാജു അടക്കം ഏഴ് താരങ്ങൾക്കെതിരെ നടി പീഡനാരോപണം ഉന്നയിച്ചത്. ഇതിൽ എല്ലാ പരാതികളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ Jayasurya യ്ക്കും ബാലചന്ദ്ര മേനോനുമെതിരെ നടി ഉന്നയിച്ച ആരോപണങ്ങൾക്കുതകുന്ന തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഇരുവരും രണ്ടിടത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു നടിയുടെ മൊഴി. സെക്രട്ടേറിയറ്റിലെ ചിത്രീകരണത്തിനിടെ Jayasurya ശുചിമുറിക്ക് സമീപം വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് മൊഴിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ സ്ഥലം ഇപ്പോൾ തിരിച്ചറിയാൻ നടിക്ക് കഴിഞ്ഞില്ല. ശുചിമുറി മാറ്റി അവിടെ പുതിയ ഓഫീസ് പണിതിട്ടുണ്ട്. സാക്ഷികളുമില്ല. മാത്രമല്ല, ചിത്രീകരണത്തിന് അനുമതി നൽകിയത് സെക്രട്ടേറിയറ്റ് വളപ്പിലാണെന്നും ഓഫീസിലോ മുറിയിലോ ആരെയും അനുവദിച്ചിട്ടില്ലെന്നുമാണ് സർക്കാർ രേഖകളും വ്യക്തമാക്കുന്നത്. അതേ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് Balachandramenon പീഡിപ്പിച്ചു എന്നായിരുന്നു നടിയുടെ മറ്റൊരു പരാതി. ആ ഹോട്ടലിലടക്കം പോലീസെത്തി പരിശോധന നടത്തി. Balachandramenon ആ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചതിന് തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പരാതിക്കാരി ആ പരിസരത്ത് പോലും എത്തിയിട്ടില്ലെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഹോട്ടലിലെ സി സി ടി വിയിലോ രേഖകളിലോ നടിയെത്തിയതിന്റെ തെളിവില്ല. മൊബൈൽ ഫോൺ ടവർ പരിശോധിച്ചപ്പോഴും തെളിവ് കിട്ടിയില്ല. ഹോട്ടലിലെ പീഡനത്തിന് സാക്ഷിയായി നടി തന്നെ കൊണ്ടുവന്ന ജൂനിയർ ആർട്ടിസ്റ്റും ഒന്നും കണ്ടിട്ടില്ല എന്ന മൊഴിയാണ് നൽകിയത്. ഇതോടെ ഇരുവർക്കുമെതിരെ എടുത്ത കേസുകൾ അവസാനിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് അടുത്തു തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയേക്കും. HemaCommittee റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ തെളിവിന്റെ അഭാവത്തിൽ പോലീസ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.